എന്റെ എല്ലാ ചങ്ങൾക്കും polappan curryum navile ruchiyum YouTube ചാനലിലേക്ക് സ്വാഗതം. ലോകം മുഴുവനുള്ള എന്റെ എല്ലാ ചെങ്ങൾക്കും 1000 ക്രിസ്മസ് ആശംസകൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ് ചെങ്ങളെ. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ചെങ്ങൾ എന്റെ ബാക്കിലോട്ട് നോക്കുമ്പോൾ അറിയാം, ഇതങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് നമ്മളെ ക്രിസ്മസിന് പുൽക്കൂടിന്റെ അകത്ത് വെക്കുന്ന രൂപങ്ങളാണ്. അപ്പൊ അതാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ. ഇത് നമ്മൾ അമരവിള പള്ളിയുടെ തൊട്ടടുത്താണ്. ചേട്ടൻ ഇവിടെ ഉള്ളതല്ല, പേര് രശ്മിൻ രാജ്.
ഓ, ഇവിടെ ഉള്ള ജസ്റ്റിൻ രാജ്.
ഹിന്ദി നമുക്ക് മലയാളം അറിയാം.
മലയാളം അറിയാം. ഓ,
എന്റെ പൊന്നെണ്ണ.
മലയാളം അറിയാം.
പേര് പേര് അസുറാം.
ആസുറാം.
ബൈ, ഒരു ജോഡി എത്ര രൂപയാണ് വില പറഞ്ഞേ?
ഒരു ഷർട്ട് അങ്ങനെ 1400 രൂപ ഉണ്ട്.
1400 രൂപ. ചങ്ങള 1400 എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ജോഡിയാണ്. ചങ്ങള 18 പീസ് 1400 രൂപയാണ് പുള്ളി വില പറയുന്നത്. 18 പീസ് എന്ന് പറയുമ്പോൾ എല്ലാം ഈ സൈസാണ്.
1400 രൂപ ഉണ്ട്. മാക്സിമം 900 1000 കൊടുക്കും.
കൊടുക്കും. ആ ചങ്ങള ഇപ്പം 1400 എന്ന് പറയുന്നത് പുള്ളി 900 രൂപ വരുന്നാലും കൊടുക്കും കേട്ടാ. ദാണ്ട നോക്കിക്കോണം, ഇത്തിരി നല്ല സൈസ് ഉള്ളതാണ്. ദാണ്ട ഉണ്ണിയേശു വന്നിട്ട് ഇതാ ഇത്രയും വലിപ്പമുണ്ട് വേണ്ട, ഇത്രയും വലിപ്പമുണ്ട്. ഇത് ഒരു 900 രൂപ കിട്ടും എന്നാണ് പുള്ളി പറഞ്ഞത്. പിന്നെ അത് പോയിട്ടാണെങ്കിൽ ഇതാണ്ട് അത്യാവശ്യം നല്ല വലുതാണ് കേട്ടാ. 900 രൂപയ്ക്കൊന്നും വലിയ നഷ്ടമൊന്നും പറയാനില്ല, നഷ്ടമില്ല, ന്യായമായ റേറ്റ് തന്നെ.
ഇല്ല ഇല്ല, അത്ര ന്യായമായിട്ടുള്ള
കാരണം ഞങ്ങൾ നല്ല വലിയ പീസാണ് കേട്ടോ, എല്ലാം വലിയ പീസ്,
ഇത് വലിയ
ന്യായമായിട്ടുള്ള റേറ്റ്.
ന്യായമായിട്ടുള്ള റേറ്റ് തന്നെ. ഇതിൽ കൂടെ ഇതാക്കാനും പാവം.
ഓ, റേറ്റ് ഇല്ല, പാവം ഒരുപാട് താക്കണ്ട താക്കണ്ട.
ഞങ്ങൾ നിങ്ങളെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞാൽ വലിയ പീസാണ്, പക്ഷെ അത് കാണാണ്ട സാധനം തന്നെ കേട്ടാ.
ഇതാരി
ഇവിടെ ഇരിക്കണല്ലേ ഏറ്റവും വലുതാണ് കേട്ടാ. എന്റെ അണ്ണ അങ്ങോട്ട് നോക്കി, അത്യാവശ്യത്തിന് വെയിറ്റ് ഉണ്ട് കേട്ടാ. ജോസഫ് വന്നിട്ട് അതിന്റെ വലിപ്പം നോക്കിക്കോണം കേട്ടാ. ഇവിടെ മറിയെ കാണിച്ചു തരാം, വലിയ ടൈപ്പാണ് കേട്ടാ. കണ്ടാ ഞങ്ങൾ ഉണ്ണിയേശു ഇത്രയും വലുതാണ് കേട്ടാ. ഇതിന്റെ റേറ്റ് ഞാനിപ്പോ പറഞ്ഞുതരാം. ഇത് 18 പീസാണ്. പിന്നെ അത് പോയിട്ടാണെങ്കിൽ ആട്ടിയുടെ മാരക്കെന്ന് പറയുന്നത് ഏറ്റവും വലുതാണ് അല്ലേ?
വലുത് വലുത് വലുത്,
ആ ചേട്ടാ ഒന്ന് കയ്യിലെടുത്ത് വെച്ചിക്ക്.
ഇത് വലുതാണ്.
ആ ഇതാ കണ്ടേ, പശു, ഇത് ആട്.
ആട്
പക്ഷെ ഇത് നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ ഏട്ടാ? ഇത് ഇനി ഉണങ്ങാൻ തന്നെ എന്തോ ഉണങ്ങിയത് തന്നെയല്ലേ?
വെയിറ്റ് ഉണ്ട്, വെയിറ്റ്. ഇല്ല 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 ഇല്ല, വെയിറ്റ് ഉണ്ട്. എന്നെയുണ്ട് എന്നെയുണ്ട്.
ആ ഒട്ടം ഞങ്ങളെ ഒട്ടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാ കണ്ടാ വലിയ ഒട്ടകം കണ്ടാ.
ഒട്ടകം, സിംഹം, പുലി. ആ, ഒരു വല്ലാത്ത ടൈപ്പാണ്. വലിയ ഒട്ടകം, വലിയ.
ബൈ, ഇത് റേറ്റ് എത്രയാണ്?
6000 6000.
എത്ര? 6000.
6000.
ഞങ്ങളെ പുള്ളി ഇത് ആദ്യം നമ്മളോട് പറഞ്ഞ 10 എന്നാണ് പറഞ്ഞത്.
10 10 10.
ഇതിപ്പം ഇത് ഇത്രയും വലുതിന് 18 പീസിന് പുള്ളി 6000 രൂപയാണ് പറയണത്. പിന്നെ വിലയൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ കുറയ്ക്കും.
ആ, 5 രൂപയ്ക്ക് കൊടുക്കും, അത്ര തന്നെ.
അത്
സാധനം ഒരുപാട് പോകുന്നുണ്ട്. ഇന്ന് എത്ര പീസ് വിറ്റ് പോയി?
ഇന്ന് ഇത് മാക്സിമം 3 പോയി.
മൂന്നെണ്ണം പോയി.
ആ
ആ,
ആ കുഴപ്പമില്ല. ചെറുതൊക്കെ ഒരുപാട് പോയാ.
ആ ചെറുത് മാക്സിമം ഇത് 4 പോയി.
ആ
ഇത് അവനെ ചെറുത് പത്തെണ്ണ പോയി.
10 പോയി.
ആമാ.
മാലക വലുത്. പക്ഷെ ഇത് തൂക്കിയിടുമ്പോ തന്നെ രാജകലേന ഏട്ടാ അല്ലേ?
രാജാല.
സംഭവം അടിപൊളി. ഇനി അടുത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ഇതിന്റെ ചെറുതാണ്. ഞങ്ങളെ ഇവിടെ ഇരിക്കണതിൽ ഏറ്റവും ചെറുത് ഇതാണ്. അപ്പൊ പുള്ളി ഇതിന്റെ വില പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 500 രൂപയാണ് പറഞ്ഞത്. എന്നാൽ 100 രൂപ കൊടുക്കും, 400 രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
400 രൂപ.
400 രൂപയ്ക്ക് കൊടുക്കും.
ആ, 400 400 400.
രാവിലെ എത്ര മണിക്ക് ഇവിടെ വരും?
നാളെ 8 മണി.
8 മണിക്ക് രാവിലെ വരും.
ആ, ബാക്കി ഇവിടെ 8 മണി തക്ക് ലാസ്റ്റ്.
വൈകുന്നേരം എത്ര മണി വരെ കാണും? രാത്രി 8 മണി വരെ കാണും.
ആ
രാവിലെ 8 മണിക്ക് വരും, വൈകുന്നേരം 8 മണി വരെ കാണും. നിങ്ങൾ നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കോ.
ആ, നമ്പർ
ആ
വേറെ.
92 പിന്നെ
ആ 92 അല്ല, ഞാൻ പറഞ്ഞു. ഞങ്ങൾ നമ്പർ പറഞ്ഞുതരാം. 9256135 5427.
ഓ,
അപ്പോൾ ഇതാണ് പുള്ളിയുടെ നമ്പർ. പുള്ളി ഒന്ന് വിളിക്കുക, വിളിച്ചിട്ട് വരാനായിരിക്കും നല്ലത്.
നല്ലത് നല്ലത്, വിളിച്ചിട്ട് വേണം.
അല്ലെങ്കിൽ പുള്ളി 24-ാം തീയതി വരെ എന്തായിരുന്നാലും ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഇവിടെ ഉണ്ട്, ഉണ്ട്.
രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 8 മണി വരെ ഇവിടെ കാണും. നേരത്തെ വന്നാൽ നേരത്തെ വാങ്ങിയിട്ട് പോവാം.
ഇന്ന് 20, ഇനി ദിവസം ഇല്ല, ദിവസം ഇല്ല.
ദിവസമില്ല, അപ്പോ 2-4 ദിവസമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉടനെ തന്നെ. 2 4 ദിവസമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അയ്യോ എനിക്ക് വയ്യ. അപ്പൊ ശരിയാട്ടോ. അപ്പൊ എന്താ ഒരുപാട് സന്തോഷം. Happy Christmas. പുൽക്കൂടിൻ്റെ അകത്ത് വെക്കുന്ന രൂപങ്ങൾ വേണമെങ്കിൽ
വീട്ടിലെ വിൽക്കാൻ, വീട്ടിലെ വിൽക്കാനുണ്ട്, പിന്നെ പള്ളിയിലെ വെക്കാൻ, പള്ളിയെ വിൽക്കാനുണ്ട്, എല്ലാം ഉണ്ട്.
പള്ളി വെക്കാണ്ട് ഏത് വേണോ മോഡലുണ്ട്. അപ്പൊ ഞങ്ങളുടെ സ്ഥലം ഞാൻ ഒരിക്കൽ കൂടി പറയാം. നെയ്യാറ്റിൻകര എന്നാണ് വരണമെങ്കിൽ അമരോള CIC പള്ളിയുടെ തൊട്ടടുത്താണ് നമ്മളെ ബ്രോ ഇത് വിൽക്കാൻ വേണ്ടി ഇരിക്കുന്നത്.
ആ
മലയാളിയല്ല. അപ്പോൾ എന്താ പറയാ, നമ്മളെ മലയാളികളെല്ലാവരും വാങ്ങുന്നുള്ള പ്രതീക്ഷയോടെയാണ് ഇവരുടെ കച്ചവടം ചെയ്യുന്നത്.
ആ, ഹാപ്പി.
അപ്പോൾ ഹാപ്പി ക്രിസ്മസ്. അവരും സന്തോഷത്തോടെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
ഓക്കെ.
അപ്പൊ ഞങ്ങളപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി കാണാം. അതിനെൻ്റെ എല്ലാ ചങ്ങൾക്കും ടാറ്റ.